ഗായിക എന്ന നിലയിലല്ല, അതിലുപരിയാണ് ചിത്ര ചേച്ചിയെ മലയാളികളുടെ മനസ്സിൽ കുടിയേറിയിരിക്കുന്നത്. ഒരു നിറചിരിയില്ലാത്ത, നമ്മുടെ ചിരിയില്ലാത്ത ചിത്ര ചേച്ചിയെ കുറിച്ച് ആർക്കും ആലോചിക്കാൻ പോലുമില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അല്ലെങ്കിൽ നമ്മുടെ അവാർഡിന്റെ പുരസ്കാരം.
മലയാളത്തിന്റെ അടയാളപ്പെടുത്തൽ കൃഷ്ണൻ നായർ ശാന്തകുമാരി ചിത്ര എന്ന KS Chithra. തേന്മഴയായി നമ്മുടെ ശ്രവണധ്വനികളിലൂടെ പടർന്നിറങ്ങുന്ന ആ സ്വരധാര വിനയപൂർവം നിറപുഞ്ചിരി പൊഴിച്ച് മലയാളത്തിന്റെ നിറക്കാഴ്ചയായി മാറുമ്പോൾ കേരളം ആദരവോടെ അതിലേറെ സ്നേഹത്തോടെ നെഞ്ചിലേറ്റുന്ന ഗാനവിസ്മയം നമ്മുടെ സ്വന്തം ചിത്ര ചേച്ചി.
கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை.
സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന കരമന കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും മകളായി പിറന്ന ചിത്ര കുട്ടിക്കാലം മുതൽക്കേ തിരിച്ചറിഞ്ഞ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിന് കാലവും കർണാടക സംഗീതത്തിലെ അതുല്യരായ ഗുരുക്കന്മാരുടെ ശിക്ഷണവും ഒത്തുചേർന്നപ്പോൾ KS Chithra മലയാളത്തിന്റെ പുണ്യമായി മാറുകയായിരുന്നു. സംഗീത വീഥിയിൽ തനിക്ക് മുന്നേ നടന്നു തുടങ്ങിയ സഹോദരി KS ബീനയുടെ പാത പിന്തുടർന്ന് ഒപ്പം കൂടിയ കുഞ്ഞനുജത്തി മികവിന്റെ പടവുകൾ ഒന്നൊന്നായി കടന്നെത്തിയത് സംഗീതാസ്വാദകരുടെ ഹൃദയത്തിലേക്കായിരുന്നു.
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
എപ്പോഴും നിറപുഞ്ചിരി തൂകി ഭാവദീപ്തമായ ആലാപന തികവുമായി KS Chithra 1979 തുടങ്ങിയ സംഗീതയാത്ര സജീവമായി സവിനയം തുടരുമ്പോൾ നമുക്ക് ലഭിച്ചത് 30,000-ത്തിലധികം വൈവിധ്യമാർന്ന ഗാനങ്ങൾ. സംഗീത വഴിയിൽ മുന്നോട്ടുള്ള ഓരോ ചുവടുവയ്പ്പിനും ഈ ഗാനകോകിലത്തിന് ശക്തി പകർന്നത് വിലമതിക്കാനാവാത്ത മറ്റു ഗുരുക്കന്മാരുടെ ശിക്ഷണവും അനുഗ്രഹവും സ്നേഹവുമായിരുന്നു. ഇന്ത്യൻ ഭാഷകൾക്കപ്പുറം Malay, Latin, Arab, Sinhala, French, Spanish തുടങ്ങിയ വിദേശ ഭാഷകളിലൂടെയും ഈ നാദധാര വിസ്മയമായി മാറി.
ആറ് ദേശീയ പുരസ്കാരങ്ങളും കേരളത്തിന് പുറമെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, പശ്ചിമ ബംഗാൾ, ഒറീസ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് 36 പുരസ്കാരങ്ങൾ നേടിയ ഈ ചൈത്ര മധുരിമയെ 2005-ൽ പത്മശ്രീയും 2021-ൽ പത്മഭൂഷണം നൽകി രാജ്യം ആദരിച്ചു.
எல்லாமே சங்கீதம் தான், சத்தத்தில் பிறந்த சங்கதி தான். ஷட்ஜமம் என்பதும் தைவதம் என்பதும் பஞ்ச பரம்பரைக்கு அப்புறம்தான்.
2018-ൽ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ KS Chithra British പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിന്റെ പുരസ്കാരം കരസ്ഥമാക്കിയ ആദ്യ ഇന്ത്യൻ വനിതയായി മാറി. ഭക്തിയും കരുണയും വാത്സല്യവും പ്രണയവും തുളുമ്പുന്ന പതിനായിരക്കണക്കിന് ഗാനങ്ങളിലൂടെ കഴിഞ്ഞ 44 വർഷങ്ങൾ ചിത്രാമ്മ നമുക്കായി സമ്മാനിച്ചത് ഹൃദയം തൊട്ടറിഞ്ഞ അനിർവചനീയമായ ഒരു സംഗീത യുഗം തന്നെയാണ്.
തീരമേ തീരമേ നീയുമലകടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലു ശോണരൂപൻ സൂര്യനേ.
ശബ്ദമധുരിമയിൽ ആലാപന മികവോടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഗാനശലഭത്തെ ഉത്തരേന്ത്യ പിയാ ബസന്തി എന്നും തമിഴകം ചിന്നക്കുയിലെന്നും സ്നേഹപൂർവ്വം വിളിക്കുന്നു.
സഗ സഗമ സഗമ പ സഗമ പനി സഗമ പനി.
നാലര പതിറ്റാണ്ടിനിപ്പുറം സ്വരരാഗ പ്രവാഹമായി നമ്മുടെ ദിനരാത്രങ്ങളെ സംഗീത സമ്പന്നമാക്കുന്ന മലയാളത്തിന്റെ സ്വന്തം വാനമ്പാടിക്ക്, വിശ്വഗായിക ചിത്രാമ്മയ്ക്ക്
ജന്മഭൂമിയുടെ സ്നേഹാദരവ്.
ഇത് ജന്മഭൂമിയുടെ ധന്യനിമിഷം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട വാനമ്പാടിക്ക്, തിരുവനന്തപുരത്തിന്റെ സ്വന്തം ചിത്രചേച്ചിക്ക് ലെജൻഡ് ഓഫ് കേരള അവാർഡ് നൽകാൻ ശ്രീ സുരേഷ് ഗോപിയെ ആദരവോട് ക്ഷണിക്കുന്നു. അതേറ്റുവാങ്ങാൻ പ്രിയപ്പെട്ട ചിത്രചേച്ചിയെയും ആദരവോടെ ക്ഷണിക്കുകയാണ്. ധന്യമായ ഈ വേദിയിൽ മറുപടി പ്രസംഗത്തിനായി ശ്രീ ചിത്രചേച്ചിയെ ആദരവോടെ ക്ഷണിക്കുന്നു.